നമസ്കാരം. എന്നോടൊപ്പം ഇന്നുള്ളത് തിരുവനന്തപുരം ഉള്ളൂർ ആക്കുളം റോഡിലെ പുലയനാർകോട്ട ജംഗ്ഷനിലുള്ള ആയുർവെൽത്ത് ആയുർവേദ ക്ലിനിക്കിലെ ഡോക്ടർ ജയഹരി വ്യവസായാണ്. സാർ, ഈ ആയുർവേദ ചികിത്സയിൽ പഞ്ചകർമ്മ നവരസായന ചികിത്സകൾക്ക് പ്രാധാന്യമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ പഞ്ചകർമ്മയും നവരസായന ചികിത്സയും തമ്മിൽ കണക്റ്റഡ് ആണോ അതോ രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ചികിത്സാ വിധികളാണോ സാർ?
പഞ്ചകർമ്മ ചികിത്സയ്ക്ക് അകത്ത് വരുന്ന ഒരു കേരളീയ ചികിത്സയാണ് njavara resayana treatment. ഞവര എന്ന് പറഞ്ഞാൽ ഒരു അരിയാണ്. നമുക്ക് അത് ശരീര പോഷണത്തിന് കുട്ടികൾക്കും മെലിഞ്ഞ ശരീരപ്രകൃതിക്കാർക്കും ഒക്കെ ശരീരം പുഷ്ടിപ്പെടുത്താനായിട്ട് കൊടുക്കാവുന്ന ഒരു ആയുർവേദ
ട്രീറ്റ്മെന്റ് ആണ് ഞവരസായന ചികിത്സ.
അതെ. പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അകത്തും പുറത്തും കൂടി ശരീരത്തിനെ ഒന്ന് സർവീസ് ചെയ്തെടുക്കുക, ശുദ്ധി ചെയ്തെടുക്കുന്ന ചികിത്സയാണ് പഞ്ചകർമ്മങ്ങൾ. അഞ്ച് കർമ്മങ്ങൾ, അഞ്ച് ചികിത്സ, കർമ്മം എന്ന് വെച്ചാൽ ചികിത്സ, അഞ്ച് കർമ്മങ്ങൾ ആണ് പഞ്ചകർമ്മങ്ങൾ. വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം ആണ് പഞ്ചകർമ്മ ചികിത്സ വരുന്നത്. ഈ പഞ്ചകർമ്മയ്ക്കകത്ത് നമ്മൾ പൂർവ്വകർമ്മം വളരെ പ്രധാനമാണ്, പശ്ചാത് കർമ്മം പ്രധാനമാണ്. പ്രധാന ചികിത്സയാണ് പഞ്ചകർമ്മം. പൂർവ്വകർമ്മം, പ്രധാന കർമ്മം, പശ്ചാത് കർമ്മം, ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയായിട്ടാണ് ഒരു ആയുർവേദ ചികിത്സ പോകുന്നത്. പൂർവ്വകർമ്മം എന്ന് വെച്ചാൽ പ്രിപ്പറേറ്ററി തെറാപ്പി. പ്രധാന ചികിത്സയ്ക്ക് മുമ്പ് രോഗിയെ തയ്യാറെടുപ്പിക്കുന്നതാണ് പൂർവ്വകർമ്മം. അതായത് നമ്മൾ നെയ്യ് കുടിപ്പിക്കും. നെയ്യ് കുടിപ്പിക്കുമ്പോഴത്തേക്ക് ഈ നെയ്യ് പോയിട്ട് വയറ്റിനകത്തും മറ്റ് ശരീരഭാഗങ്ങളിലേക്കുള്ള ടോക്സിൻസിനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വയറ്റിനകത്തോട്ട് കൊണ്ടുവരും. അതിനുശേഷം നമ്മൾ പഞ്ചകർമ്മം ചെയ്യും, പ്രധാന ചികിത്സ ചെയ്യും. എന്താണ് പ്രധാന ചികിത്സ? നമ്മൾ ഒരു ദിവസം ഒന്ന് വയറിളക്കും. വയറിളക്കുമ്പോഴത്തേക്ക് ഈ നെയ്യിൻ്റെ കൂടെ ഉള്ള അംശങ്ങളെല്ലാം ആവശ്യമില്ലാത്തതെല്ലാം അങ്ങ് പുറത്തു പോകും. പശ്ചാത് കർമ്മമാണ് അതിന് ശേഷം, അതായത് സപ്ലിമെൻ്ററി തെറാപ്പി. സപ്ലിമെൻ്ററി തെറാപ്പി എന്ന് പറയുമ്പോഴത്തേക്കും ഡോക്ടറും തെറാപ്പിസ്റ്റും മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, രോഗി വീട്ടിൽ പോയിട്ട് ഫോളോ അപ്പ് മെഡിസിൻസ്, പഥ്യങ്ങൾ നോക്കണം, ലഘു വ്യായാമം, യോഗ പോലെ ചെയ്യണം, തിരിച്ച് ഡോക്ടറിനെ റിവ്യൂ കൺസൾട്ടേഷൻ വരണം. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് ഒരു ചികിത്സ വിജയിക്കത്തുള്ളൂ.
അല്ല സാറേ, ഈ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് പഥ്യം ഉണ്ടെന്നാണോ സാർ പറയുന്നത്?
തീർച്ചയായും പഥ്യം ഉണ്ട്.
ഈ പഞ്ചകർമ്മ ചികിത്സ സാധാരണ രോഗം വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ മാർഗം എന്നുള്ള നിലയിലല്ലേ സാറേ സാധാരണ എടുക്കുന്നത് പഞ്ചകർമ്മ ചികിത്സ?
തീർച്ചയായും.
എന്താണ് സാറേ ഈ രോഗം വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ മാർഗമായിട്ട് പഞ്ചകർമ്മ ചികിത്സ അറിയപ്പെടുന്നത്? അതുകൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയായിരിക്കും സാർ? ഏതൊക്കെ രോഗങ്ങളെ ചെറുക്കാൻ കഴിയും പഞ്ചകർമ്മ ചികിത്സയിലൂടെ?
പ്രധാനമായിട്ടും വാതിക സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ്. വാതിക സംബന്ധം വെച്ചാൽ തണുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദോഷമാണ് വാതദോഷം. അതായത് റുമാറ്റിക് ആർത്രൈറ്റിസ്, നമുക്ക് സന്ധികളിൽ വേദന വരുന്നതും സന്ധി കോച്ചിപ്പിടുത്തം, മസിൽ പിടുത്തം എന്നൊക്കെ പറയുന്നത് വാതിക സംബന്ധമായ അസുഖങ്ങൾ. അത് പ്രധാനമായിട്ടും വരുന്ന വർഷകാലം തോടു കൂടിയാണ്. നമ്മുടെ കേരളത്തിൽ പ്രധാനമായിട്ടും ഈ റെയിനി സീസൺ, മൺസൂൺ സീസൺ, കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിലാണ് ഏറ്റവും കൂടുതലും പഞ്ചകർമ്മ ചികിത്സ യോജിക്കുന്നത്. കാര്യം രോഗപ്രതിരോധ ശക്തി എല്ലാവർക്കും കുറയുന്ന ഒരു കാലമാണ് കർക്കിടക മാസം. ആനയാടി മാസം എന്നും പറയും. അതായത് ഈ കർക്കിടകത്തിൽ നമ്മൾ പ്രകൃതിയെ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും, കർക്കിടക കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തമായ ഒരു കാറ്റ് വരും. ആ കാറ്റ് നമുക്ക് ഒരുപാട് ശരീരത്തിന് പൊടിപടലങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു കാറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടും മസിൽ അസ്ഥിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് പെയിൻ, വേദനയൊക്കെ വന്ന് നമുക്ക് ഒരുപാട് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സമയമായതുകൊണ്ട് പണ്ടത്തെ ആയുർവേദ ഭിഷഗ്വരന്മാർ കർക്കിടകത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൽ ആയുർവേദ ചികിത്സ നിർദ്ദേശിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഞ്ചകർമ്മ ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഒരു കാലവും കൂടിയാണ് കർക്കിടകം.
ഓക്കെ, കർക്കിടകത്തിൽ ചികിത്സിക്കുന്നതാണ് രോഗം വരാതിരിക്കാനും രോഗപ്രതിരോധത്തിന് നല്ലത് എന്നാണ്.
തീർച്ചയായും.
കർക്കിടകം ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. ആയുർവേദ ചികിത്സയെ സംബന്ധിച്ചും കർക്കിടക മാസത്തെ ചികിത്സയാണ് രോഗികൾക്ക് ഏറ്റവും ഗുണകരം,
തീർച്ചയായും. അതെ, അതെ, തീർച്ചയായും. പ്രത്യേകിച്ച് മലയാളികൾക്ക്.
മലയാളികൾക്ക്. അപ്പോ ഡോക്ടർക്കും ആയുർവേദ ക്ലിനിക്കിനും എല്ലാവിധ ആശംസകളും നേരുന്നു.